ചെറിയൊരു മഴ പെയ്തു, അങ്ങനെ ചെളി കയറി.
കൂട്ടമായി മൂളുന്നു
ഇവിടെയും യൂട്യൂബിന്റെ സിമ്പിൾ ഇട്ട് കേട്ടോ.
മധുരാപുരി.
AR capital നാളെ മമ്മൂട്ടി വരും കേട്ടോ. ഒരു സെറ്റ് ബജി മേടിച്ചിട്ടുണ്ട്. ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അച്ഛന്മാരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കലോത്സവത്തിന് വേണ്ടിയാണ് പോകുന്നത്. നമ്മളിവിടെ ബിലാലുണ്ട്, റിസ്വാനുണ്ട് കേട്ടോ. നല്ല മഴയാണ്. കൊല്ലത്ത് വന്നിട്ട് നമ്മൾ എന്തായാലും അത് കണ്ടില്ലെന്ന് പറഞ്ഞാൽ മോശമാണ്. മോഹൻലാൽ മമ്മൂട്ടി തന്നെയാണ് നാളെ വരുന്നത്.
മമ്മൂട്ടി നാളെ വരും. ഇന്നലെ ശ്രീകണ്ഠൻ നായർ.
ഉറപ്പാണ്, മമ്മൂട്ടി നാളെ വരുമെന്നാണ് പറയുന്നത്. എന്തായാലും അതിന് നമുക്ക് എന്തായാലും പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമ്മൾ പോകും, ഉറപ്പായിട്ടും പോകും. അപ്പോൾ നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ലൈറ്റ് കാര്യങ്ങൾ കാണണമെങ്കിൽ രാത്രി തന്നെ പോകാം അല്ലേ?
യെസ്, അതിന്റെ രാത്രിത്തെ വൈബ്.
യെസ്. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി വരും. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. കിടിലം ബ്ലോക്കാണ് കേട്ടോ. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റോപ്പ് തൊട്ട് ഇങ്ങ് വേറെ ബ്ലോക്കാണ്, ഇനി കൊണ്ട് അങ്ങോട്ട് ബ്ലോക്ക്. നമ്മൾ ലെഫ്റ്റ് പിടിച്ച് പോകണം. അവിടെ സൈഡിലുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ AYKയുടെ ആ റോഡിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതാണ് നമ്മളെ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര ബ്ലോക്ക് വേണം അല്ലേടാ ബിലാലെ? ഭയങ്കര തിരക്കാണ്. അതിൻ്റെ അകത്ത് ബഹളമൊന്നും കാണുന്നില്ല, പക്ഷേ ഭയങ്കര തിരക്കാട്ടോ റോഡ്. ഇനി രാത്രിയാകുമ്പോൾ നല്ല ബഹളമായിരിക്കും. നമ്മളിവിടെ അനൂപും ആരോ വഴി ഇപ്പുറത്തുള്ള വഴിയൊക്കെ നമ്മൾ AYKയിലുള്ള വഴി കൂടെയാണ് അകത്തോട്ട് കയറുന്നത് കേട്ടോ. ഇവിടെ കണ്ടമാനം ആൾക്കാരുണ്ട്. ഞായറാഴ്ച കൊണ്ടാണ് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. ഫ്രണ്ട് വെച്ച് അവിടെ കേട്ടോ. ഒരു വഴി അതിലേക്ക് എന്റർ ചെയ്യാൻ പറ്റും, ഒന്ന് ഇതിലേക്ക് എന്റർ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ബൈക്കും പാർക്ക് ചെയ്യാം, ഇവിടെ കാറും പാർക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കാം, ചായ കുടിക്കാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. കുറേ കടകളുണ്ട് കേട്ടോ. നമ്മൾ ചെളിയാണ്. ഇന്നിപ്പോൾ മഴ പെയ്ത് കുളമായിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് എൻട്രി. ഇവിടെ ഒരു സ്റ്റേജാണ് ഉള്ളത്. ടോട്ടൽ 24 സ്റ്റേജ് ഉണ്ട്. അതിലൊരു സ്റ്റേജാണെന്ന് തോന്നുന്നു ഇവിടെ. പിന്നെ ഒരു സ്റ്റേജ് ബാക്കിലുണ്ട്, ഞാൻ ആദ്യം വന്നപ്പോൾ കാണിച്ചത്. ഇതാണ് വലിയ സ്റ്റേജ്, മെയിൻ സ്റ്റേജ് എന്ന് പറയുന്നത്. നമ്മളവിടെ റിസ്വാന്, ബിലാല്, പിന്നെ അനൂപ്, ഇപ്പം അനൂപിൻ്റെ അനിയൻ ആരോണും ഉണ്ട്. ഒരു ശില്പം വെച്ചിട്ടുണ്ട് കേട്ടോ. 62ാം കേരള കലോത്സവം എന്നൊക്കെ പറഞ്ഞു. അടിപൊളിയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ ഇച്ചിരി മഴ പെയ്തു കേട്ടോ. മഴ കയറി വെള്ളം കയറി. ഇപ്പം ന്യൂസ് ചാനലൊക്കെ ഇപ്പോൾ വെള്ളത്തിരിക്കുക. മൈജിയുടെ എന്തോ ഒരു സംഭവമുണ്ട്, ട്രൂ വിഷൻ എന്ന് പറയുന്നത്, അതാ വെള്ളം കയറിയിരിക്കുന്നത്. ന്യൂസ് ചാനലെല്ലാം അപ്പുറത്തെ സൈഡിലാണ്. അപ്പുറത്തെ സൈഡിൽ എല്ലാ ന്യൂസ് ചാനലും, മലയാള മനോരമ, ഏഷ്യാനെറ്റ്, മാതൃഭൂമി. ആരാണത്? ഫുള്ള് വെള്ളത്തിലാണ് പോയി. അച്ഛന്മാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ കലോത്സവം വേദി ഒന്നിലാണ് നിൽക്കുന്നത്. ഇവിടെയാണ് മെയിൻ വേദി കേട്ടോ. വലിയ ഇതും പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. ചെറിയ ബ്ലോക്കൊക്കെ ഉള്ളു, എല്ലാവരും അത് മാറ്റി വിടുന്നുണ്ട്. ഇപ്പോൾ നമ്മളെന്തായാലും അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറിയത്. നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയത്. 62ാം കലോത്സവമാണ് വേദി ഒന്ന്. ഇവിടെയാണ് നമ്മൾ നാളെ മമ്മൂട്ടി വരുന്നു എന്ന് പറയുന്നത് കേട്ടോ.
നാളെ മമ്മൂട്ടി വരും കേട്ടോ, കൺഫേംഡാ. എൻട്രി കൂടെ ഒന്ന് അകത്തോട്ട് കയറുക കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, അങ്ങോട്ട് കയറുന്നുണ്ട്. ഇവ രാത്രി ആവാറായിട്ടുണ്ട്. എന്തായാലും പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഇനി അകത്തോട്ട് കയറാം. കുറച്ച് ലൈവാണ്. ഇവിടെ ഫുള്ള് ചെളിയാണ് കുയിസ്. ഇവിടെ ഫുള്ള് ഒരു ചെറിയൊരു മഴ പെയ്തു, അങ്ങനെ ചെളി കയറി. ഇത് കണ്ടല്ലോ ഗൈസ്, നമ്മളെ മമ്മൂട്ടിയാണ് നാളെ വരുന്നത്. അതിന്റെ ഡിസ്പ്ലേയിലായിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നടത്തുന്ന സംഘ നൃത്തമാണ്, കളർഫുൾ ആട്ടോ. അവിടെ ഒരു ക്വാളിറ്റിയുള്ള ക്യാമറയൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് അങ്ങാണ് സ്റ്റേജ് കാണുന്നത് കേട്ടോ. അവിടം വരെ പോകാൻ പറ്റത്തില്ല, നല്ല തിരക്കുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. മലയാള മനോരമ, ഇത് മാതൃഭൂമി, അവിടെ കൈരളി, പിന്നെ അമൃത, കൊച്ചി TV ഒക്കെ ഉണ്ടോ ഗൈസ് അവിടെ? മീഡിയ വൺ, 24 ഏതാ ഏതാ കണ്ടോ ഗൈസ്, എല്ലാ ന്യൂസ് റിപ്പോർട്ടേഴ്സും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളൊരു LED വാൾ ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. 24 LED വാൾ കിടപ്പുണ്ട്.
കൂട്ടുകാർക്ക് വേണ്ടി അടിപൊളി ഒരു പാട്ട് പാടി തന്ന താരക്കൊരു സമ്മാനം വേണ്ടേ?
കൊച്ചി TV ഇവിടെ എന്തുവാടാ ഇരിക്കുന്നത്
വേണോ? ആ, ഓക്കെ. കേരള ബ്ലാസ്റ്റേഴ്സ് അവതരിപ്പിക്കുന്ന കൂബിൻ ബനാന ചിപ്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം.
കണ്ടോ?
അപ്പോ പാട്ടൊക്കെ പഠിക്കുന്നതിന്റെ കൂടെ മാജിക് ഒക്കെ പഠിക്കാൻ, മാജിക് ഒക്കെ ഇഷ്ടമാണോ? മാജിക് പഠിക്കാൻ വേണ്ടി യോഗ് ടിപ്സ് എടുക്കുന്ന ഒരു അവസരം കൂടിയുണ്ട്. അപ്പൊ ഫ്രീ ആയിട്ട് മാജിക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ മധുര ശബ്ദത്തിന് ഒരു മധുര സമ്മാനം കൂടി നിങ്ങളുടെ പ്രിയപ്പെട്ട സിംഗു ആണ് നൽകുന്നത്.
കൊണ്ടല്ലേ, ഇത് 24-ന്റെ കേട്ടോ. 24-ന്റെ ഇതിന്റെ മുകളിൽ ഒരു വലിയൊരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കത് ബാക്കിയുള്ള ചാനലുകൾ പിന്നെയാ തോന്നി കാണുന്നത്. അപ്പോൾ കൊള്ളാം, അത് കോട്ടെ, കറക്റ്റ് വലിയൊരു ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ നമുക്ക് കേരള വിഷൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ അവിടെ ജനം, പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് അപ്പുറത്തെ സൈഡിലുണ്ട്. എല്ലാ ന്യൂസും ഉണ്ട് കേട്ടോ ഇവിടെ. നിരത്തി പിടിച്ചുണ്ട്. പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് നമ്മളെ വോയിസ് ഒന്നും നല്ല രീതിയിൽ റെക്കോർഡ് ആവത്തില്ല. നമുക്ക് അകത്തോട്ട് കയറാൻ പോലും പറ്റില്ല. നമ്മളെന്തായാലും ഇത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ജനമുണ്ട്, ജനം TV ഉണ്ട്, Asianet news, Jaihind TV, reporter, Janayugom, Deshabhimani, അങ്ങനെയുള്ള കുറേ ഉണ്ട് കേസ്. മാതൃഭൂമി, എങ്ങോട്ടല്ല പത്രത്തിന്റെ കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ ഉള്ള റിപ്പോർട്ടറിന്റെ ഉണ്ട്.
കാടിന്റെ ഓർമ്മകൾ കടന്നലിൻ കൂട്ടമായി മൂളുന്നു കാതിൽ.
ഉന്മത്തയായൊഴുകും യമുനാ നദിക്കരയിൽ ഒരു പുരി ഉത്തര മധുരാപുരി. മൃഗമതത്തിൽ ശാസ്ത്ര നൈപുണ്യ വാസവദത്ത.
ആയി നോക്കുന്ന ഗീതുവിനെ കണ്ടോ?
അദ്ദേഹം വരാമെന്ന് സമ്മതിച്ചോ സഖി?
അവിടെ ആ സ്റ്റേജ്, പക്ഷെ അവള് വായി നോക്കുന്നുണ്ട്. ഉപ്പമാരെ വായി നോക്കുന്നു. ഉപ്പമാരെ പോലെ വെറുതെ വിടത്തില്ല അവളെ കേട്ടാ. യൂട്യൂബിന്റെ ലോഗോ ഒട്ടിച്ചിട്ടുണ്ട്, ആരും കണ്ടില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഗൈസ്, നമ്മളിനി അടുത്ത വേറെ ഒരു സ്റ്റേജിലോട്ട് പോകാൻ പോവാ കേട്ടോ. നമ്മളത് ആ മാഹിൻ മച്ചാനെ കണ്ടിരിക്കുക കേട്ടോ. ആ പോട്ടെ, ബിലാലിന്റെ കൂട്ടുകാരനാ. ഓക്കെ ഗൈസ്, ബിലാല് കേറിയിട്ടുണ്ട് കേട്ടോ.
ബിലാല് കാർത്തിക് സൂര്യക്ക് ഒരു ഹായ് കൊടുത്തെന്ന് പറയാൻ പറഞ്ഞു.
ഓക്കെ ശരി ഗൈസ്. അപ്പൊ ഇത് കണ്ടോ, ഇത് ഇപ്പൊ പ്രോഗ്രാം കഴിഞ്ഞ് പോണവരാട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. ഇവിടുത്തെ പ്രോഗ്രാം കഴിയുമ്പോൾ അവർ ഇന്റർവ്യൂ ചെയ്യാൻ കൊടുക്കും അങ്ങോട്ട്. എല്ലാവരും ഇവിടെ ചിന്തിക്കുക കേട്ടോ. നിങ്ങളത് ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലല്ലോ. ഗീതു, ഫിനി, കാവ്യ, നമ്മളെ അനൂപ്, ബിലാലിനെ അറിയാലോ, എന്റെ ആരോണ്, പിന്നെ നമ്മളെ അനു. ഇത്ര പേരല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ. നമ്മൾ ഇത്ര പേരാണ് ഗൈസ് വന്നിരിക്കുന്നത്. പിന്നെ രണ്ടുപേര് വരാനുണ്ടല്ലേ? ആ രണ്ടുപേര് വരാനുണ്ട്. ഇതായിട്ട് ഒഴുകി തീരാത്ത രണ്ടുപേര് ഗൈസ്. ഈ സൗണ്ട് കിട്ടുമല്ലോ എന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ നമ്മളെ റിസ്വാനെ ഇവിടെ ഇവിടെയോ കറങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിനി റിസ്വാൻ വെളിയിറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവന് ആരെയും വെറുതെ വിടത്തില്ല ഗൈസ്. കണ്ടോ, ഇവരവിടത്തെ സൂം ചെയ്തിട്ടില്ലേ, മിണ്ടാതിരുന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ലൈറ്റ് സെറ്റിങ്സ് കേട്ടോ. ഇവിടെ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ നിന്നൊരു തമ്പ്നെയിലിന് വേണ്ടി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിതാ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നേ കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതും ഉണ്ട്, ഇപ്പുറം ഉണ്ട്, അപ്പുറം നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. കുറേ പേര് നിന്ന് എടുക്കുന്നുണ്ട് ഫോട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കോൽക്കളി നടക്കുന്നുണ്ട്. അപ്പോൾ കോൽക്കളി വേദി 4, 4ഓ 5ഓ ആണ് വേദി, SR auditorium. അപ്പോൾ അവിടെയാണ് കോൽക്കളി കിടക്കുന്നത്. അപ്പം 7:30 ആകുമ്പോൾ തുടങ്ങുന്നതാണ് പറയുന്നത്. ഇപ്പോൾ ഇതുവരെയായിട്ട് തുടങ്ങിയിട്ടില്ല. നമ്മളിനി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരെയും കൊണ്ട് ഇങ്ങോട്ട് പോയി. ഇവിടുത്തെ ഏകദേശം ഇവിടെ നമുക്ക് അങ്ങ് ദൂരെ നിന്ന് പോയി കാണാൻ പറ്റില്ല. ഇതാണ് മെയിൻ വേദി, മമ്മൂട്ടി വരുന്ന വേദിയാണ് കേട്ടോ.
ഈ സമയം മാഹി മച്ചാനെ കണ്ടു. പക്ഷേ അവിടെ ചെന്നിട്ട് കാർത്തിക് സൂര്യയുടെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു സെറ്റ് ബജി മേടിച്ചിട്ടുണ്ട് ഗൈസ്. അവൾ അടുത്ത് എന്തോ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. എടുത്തോടാ, ഇത് ഇത്തല്ലേ? അല്ല, അത് എന്ത് സാധനം എന്തോ. ഇനി അടുത്തെന്ത് ബജി തന്നെയാണോ വരുന്നത്? അടുത്തത് ബജി നിനക്ക് വേണ്ടേ? നിനക്ക് അപ്പം ഐസ്ക്രീം ആണോ വേണ്ട? ഗൈസ്, ഇവക്കൊക്കെ ഐസ്ക്രീമാണ് വേണ്ടത്. ഇത് 10 രൂപ അല്ലേ ഈ ഐസ്ക്രീമിന്? എല്ലാവർക്കും മേടിച്ച് ഇതൊക്കെ കൊടുത്താൽ മതിയായിരുന്നു അല്ലേ? പിന്നെ ഇവള് കോളിഫ്ലവറാണ് മേടിച്ചാട്ടോ. നമുക്ക് എന്തായാലും ഇനി അടുത്ത സ്റ്റേജിലോട്ട് പോകണം ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റേജിലോട്ട് പോകാണ്. നമ്മൾ റിസ്വാൻ അവിടെ വെയിറ്റിംഗിലാണ്. അടുത്ത സ്റ്റേജ് വന്ന് സ്റ്റേജ് 5 ആണിത്. ഇവിടെയാണ് കോൽക്കളി കിടക്കുന്നത്. എന്തായാലും കോൽക്കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറിയിട്ട് നോക്കാം. SR ഓഡിറ്റോറിയമാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാവരും ഉണ്ട്. ഏകദേശം 8:15 ആയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഇങ്ങനെ കട്ട വെയിറ്റിംഗിലാണ്. അടുത്ത കോൽക്കളി ഇവിടെ നടന്നുകൊണ്ടിരിക്കട്ടെ. നമ്മൾ പിന്നെ എന്തായാലും ഇറങ്ങി ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നേരെ ഫുഡ് കഴിക്കണോടാ, വിശക്കുന്നുണ്ട് ഗൈസ്. എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് നേരെ അങ്ങ് പോകണമെന്നാണ്. കോൽക്കളിയൊക്കെ പൊളിയാണ് കേട്ടോ
കളി സീന്, രണ്ടാമത്തെ കളിച്ച സീന്.
ഗൈസ്. അപ്പോൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു. നമ്മൾ ബാറ്ററി ചാർജ് ഒന്നും ഇല്ല, അങ്ങനെ എല്ലാം ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ അടിപൊളി കേട്ടോ. ഇത് കറക്റ്റ് SR auditorium. നമുക്ക് 24 വേദികളുണ്ട്. രക്ഷയില്ല, ഇതൊക്കെ എവിടെയാണെന്ന് ആർക്കറിയാം.
ഇതിനകത്ത് നമ്മൾ രണ്ടെണ്ണത്തിൽ മാത്രമേ ഇതുവരെ
ചെയ്തിട്ടുള്ളൂ കേറിയിട്ട്. അത് അഫ്ഗാൻ മന്തിയിലാണ് കേട്ടോ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ട്. നമ്മളിവിടെ വന്ന് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഒരു വീഡിയോസ് നമ്മളിവിടെ വന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഷ്ടംപോലെ വട്ടം വന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവർ വന്നില്ല കേട്ടോ. അവർ ബൈക്ക് വന്ന് നമ്മൾ കാറിൽ ഇങ്ങനെ നേരെ ഇങ്ങ് വന്നിറങ്ങി. ഇവിടെ നല്ല ഫുഡാട്ടോ, പക്ഷേ ഇല്ലാത്ത ഫുഡ്.
സ്റ്റിക്കർ ഒട്ടിക്കാം.
അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റിക്കർ ഒട്ടിക്കണം കേട്ടോ. നമ്മൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ നോക്കി, പക്ഷേ ഇവിടെ എല്ലാം തീർന്നു കേട്ടോ. ഏതൊരു വാനിലാണ്ട് ആൾക്കാർ കുറേ വന്ന് ഫുഡ് കഴിച്ച് തീർത്ത്. അപ്പോൾ ഇനി നമ്മൾ ഇനി എവിടെയാണ് ARൽ പോകണത്?
എയർപോർട്ട്.
എയർഫോർട്ട് കേസ്. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വന്നിരിക്കുന്നത് AR capital റെസ്റ്റോറൻറ്റിലാട്ടോ. ഇനി ഇവിടെ എന്തെങ്കിലും തീർന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എല്ലാവരും അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെയല്ലേ കയറേണ്ടത്? അവിടെ വേറെയാന്ന് പറ. അല്ല, എല്ലാം ഒന്നാണല്ലേ?
ഓക്കെ ഗൈസ്, എല്ലാം വന്നു തന്നെ. അപ്പോൾ നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ കയറാൻ പോവുക. AR restaurant. ആ റെസ്റ്റോറൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. കയറി കയറി. നല്ല ആംബിയൻസ് ആണെന്ന് തോന്നുന്നു. ലൈറ്റൊക്കെ ഇട്ട് പൂരപ്പറമ്പ് പോലെ ആക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാട്ടോ ഈ റെസ്റ്റോറൻറ്റിൽ കയറുന്നത്. നമ്മളതാ വേറെ എവിടെയോ കൊണ്ടുപോയി ഇരുത്തുക. ഓ, എന്താ ആംബിയൻസ് നോക്കി. യെസ്, കണ്ടോ, ഇത് ക്രിസ്മസും ന്യൂ ഇയറും പ്രഖ്യാപിച്ച്. ഓ, നമുക്ക് വെളിയിലിരിക്കാം ഗുയിസ്. ഓ, പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ല. നമുക്ക് ആ ചെയറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാം. ഒരു രക്ഷയില്ല ഗൈസ്, കിടില ആംബിയൻസ് കേട്ടോ. വന്നിരുന്നു ഇവിടുത്തെ ആംബിയൻസ് ഉണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ല, കിടിലം കേട്ടോ. നമ്മൾ കൈ കഴുകാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെ ഓർഡർ ചെയ്തു അല്ലേ? വരുമ്പോ അറിയാം, എടുത്ത് കഴിച്ചോണം, വേറൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ഗൈസ് നമ്മളെന്തായാലും ഞാൻ അങ്ങ് പോയി കൈ കഴുകട്ടെ, കൈ കഴുകട്ടെ. ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. നമ്മള് ന്യൂ ഇയറിനൊക്കെ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇവിടെ വന്നതിനായിരുന്നു അല്ലേടാ? ഒന്നുമില്ല, നമുക്ക് കൈ കഴുകാം. ഓക്കെ, ഗീതുവിന്റെ അനിയത്തി കേട്ടോ. ഇവിടെ വരുന്നത് കാവ്യേ, കാവ്യ. അത് വേറെ ആളാ. അത് ഇവര് ഇടയ്ക്കിടയ്ക്ക് പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞു പോകും കേട്ടോ. കാര്യം കുറെ ആൾക്കാരായിട്ട് ഡീൽ ചെയ്തില്ലേ അല്ലേടാ? ഉള്ള ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഷവായി കേട്ടോ, വെജിറ്റബിൾ ബിരിയാണി ഇതുപോലെ ഇവക്ക് വേണ്ടിയാ. ഇത് എഗ് ബിരിയാണി ഇവക്ക് വേണ്ടി, പക്ഷേ ഇവന് വേണ്ടി. ഓക്കെ കേസ്, അപ്പൊ നമ്മൾ എന്തായാലും എടുത്ത് കഴിക്കും. ഇനിയും രണ്ടുപേരും വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മളെ വർഷയും വന്നിട്ടുണ്ട്. എല്ലാം കഴിച്ച് തീർന്നു കേസ്. ഓ, ഇവൻ കഴിച്ചതാണ് കേസ്. ഇത്രയും എന്തൊരു തീറ്റിയാ നോക്കിയ കേസ് കേട്ടാ. അത് ഇവിടെ എല്ലാം വൃത്തികേടുമാക്കി. ഇത്ര ഇവനാ കഴിച്ചത് കേസ്. ഓ, രക്ഷയില്ല. ഓ, എന്തൊരു വയറടാ. അതാ കഴിച്ച് ഫുൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം 1600 രൂപയാണ് ബില്ല് വരുന്നത്. 1600 എത്ര?
ഫോട്ടോ എടുത്തോ?
1665 രൂപയാണ് നമുക്ക് ബില്ല് വന്നിരിക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ബില്ല് കുറവല്ലേ?
ഇവിടേക്കാൻ പോയി ചേച്ചി.
നോക്കിയിട്ട് ബില്ല് കുറവാണ്, നല്ല കുറവാണ്. നമ്മൾ അവിടെ പോയി കഴിച്ചതിനെക്കാട്ടി ബില്ല് കുറവായിരുന്നു കേട്ടോ. ഓക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ അൽഫാം ഷവായൊക്കെ ഇവിടെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ഏറ്റവും കൂടുതൽ കഴിച്ച ഇവിടെയാണ് കഴിച്ചത്. നമുക്ക് ഇവിടെയാണ് ബില്ല് അടയ്ക്കുന്നത്. അപ്പോൾ നമ്മളെ സ്റ്റിക്കർ ഇവിടെ എവിടെയെങ്കിലും ഒട്ടിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ചോദിക്കണം. അപ്പോൾ ഇവിടെ യൂട്യൂബിൻ്റെ സിമ്പിൾ നമ്മൾ ഒട്ടിക്കുകയാണ്. നമ്മളിവിടെയും യൂട്യൂബിൻ്റെ സിമ്പിൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്തായാലും പോവുക. അപ്പം നമ്മൾ എന്തിനാ അതിൻ്റെ അകത്തോട്ട് പോവാം. കേട്ടോ, പേരെന്തായിരുന്നു? സജീർ. ഓക്കെ ശരി. അപ്പം സജീർക്കയാണ് ഇവിടുത്തെ ഫുൾ കാര്യങ്ങൾ നോക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പോവാം. ഇവിടെ ആ ഒരു പോർഷനിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. എന്തായാലും അത് കൊള്ളാം. അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. എന്തായാലും നമ്മളെന്തായാലും കാറിൻ്റെ അകത്തോട്ട് കയറുക കേട്ടോ. ഞാൻ എന്തായാലും കാറിൻ്റെ അകത്തോട്ട് കയറി പോവാം. ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിനി വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകാം. ഇതാണ് AR capital എന്ന് പറഞ്ഞാൽ. ഫുഡ് കുഴപ്പമില്ല. പിന്നെ ഫുഡിന് റേറ്റ് കുറവാട്ടോ ഞാൻ നോക്കിയിട്ട് അല്ലേ. ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫുഡിന് റേറ്റ് കുറവാണ്. ഓക്കെ കേസ്, അപ്പോൾ നമ്മളെന്തായാലും നമ്മളെത്ര 14 പേരുണ്ടായിരുന്നു. 13 പേര് കഴിച്ച് 1665 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അവരെല്ലാവരും ഇനി അവിടെ നിന്ന് പോവാം. ഓക്കെ കേസ്, നമ്മൾ പോവാ.
നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നമ്മളെ ബിലാലും ഉണ്ട്. ഇവരിടയ്ക്ക് കണ്ടില്ല കേട്ടോ. ഇവരിടയ്ക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ പോയില്ലേ? ഇല്ല. അപ്പൊ ഇത് ചെറിയൊരു വീഡിയോ, എനിക്ക് തോന്നുന്നു ചെറിയ, എനിക്കല്ലേ എഡിറ്റ് ചെയ്ത് ഇതുവരെ അറിയാത്തല്ലോ ഇത് ചെറിയ വീഡിയോ ആണോ വലിയ വീഡിയോ ആണോ അത്. അപ്പൊ എന്തായാലും ഇത്ര ഉള്ളു. ഇങ്ങനെയൊക്കെ ഉണ്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും അവിടെ പോയി എടുത്ത വീഡിയോയിൽ ചിലപ്പം സൗണ്ട് കുറവായിരിക്കും, അല്ലെങ്കിൽ സൗണ്ട് കാണത്തില്ല. ചിലപ്പോൾ മറ്റേ ആ ഒരു സ്പീക്കറിന്റെ സൗണ്ട് എല്ലാം കേട്ടിട്ട് ഒരുമാതിരി ആയിരിക്കും. അപ്പൊ ഗൈസ്, ഉള്ള സൗണ്ട് എല്ലാം ഉള്ള അഡ്ജസ്റ്റ് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പൊ നാളെ മുമ്പോട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ നാളെ പോയി വീഡിയോ എടുക്കാൻ ചാൻസ് ഉണ്ട്, പോയി നോക്കാം. ഏതായാലും ഇത്ര ഉള്ള വീഡിയോ. കൊല്ലത്ത് വന്നിട്ട് കണ്ടില്ല എന്ന് വേണ്ട. അപ്പൊ നമ്മൾ കൊല്ലത്ത് പോയി നമ്മൾ കലോത്സവം കണ്ടിട്ടുണ്ട് അല്ലേ? 16 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത് കേട്ടോ. 16ഓ 18ഓ വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇവിടെ കൊല്ലത്ത് വന്നിരിക്കുന്നത്. ഇനി ഒരു
ഇനി അടുത്ത 16 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളു അടുത്തത്.
ഓക്കെ, അപ്പൊ ഇനി ഒരു 16 വർഷം കൂടെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഉള്ളു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാനും. അപ്പം എല്ലാവർക്കും.